ഹലോ, അക്വ പെറ്റൽസിൻ്റെ പുതിയ സെയിൽ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് പ്രീ ഓർഡർ ചെയ്യാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ തന്നെ ക്ലൈമ്പിംഗ് ഉണ്ട്, ക്രീപ്പർ റോസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് കുറച്ച് റെയറായിട്ട് കിട്ടുന്ന പ്ലാന്റ്സ് ഒക്കെയാണ് ഞാനിതിൽ കാണിക്കുന്നത്. റെഡ് ക്രീപ്പർ അല്ല കേട്ടോ. റെഡ് ക്രീപ്പർ ആണെങ്കിലും എനിക്ക് വലിയ പ്ലാന്റ്സ് ഇപ്പോഴാണ് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ സെയിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് കുറച്ച് പ്ലാന്റ്സ്, കുറച്ച് റെയറായിട്ട് കിട്ടുന്ന പ്ലാന്റ്സും ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള കുറേ പ്ലാന്റ്സുകൾ, അതിലുപരി ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും. നിങ്ങളപ്പോൾ ചാനൽ മറക്കാണ്ട് കാണും. ഒത്തിരി പ്ലാന്റ്സ് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഇതിൽ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത് റെഡ് ക്രീപ്പർ റോസ് ആണ്. റെഡ് ക്രീപ്പർ റോസിൽ എനിക്ക് ഈ പ്ലാന്റിനോട് ഇത്ര ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീപ്പർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് പണ്ടൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് നിങ്ങൾക്കറിയാം, ഈ ഷർട്ടിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, അത്രയും ചെറുത്. എനിക്ക് വേറെ ഒന്നും ഉപമിക്കാൻ പറ്റുന്നില്ല ആ ഒരു സൈസ്. അപ്പം ഞാൻ എല്ലാവരോടും പറയുന്നത് ആ ഒരു അതാണ്. കാരണം ബട്ടൺ, കുഞ്ഞൊരു ബട്ടൻ്റെ അത്ര പൂക്കൾ വിരിയുന്ന റെഡ് റോസുകളാണ് നേരത്തെ നമുക്ക് ക്രീപ്പർ റോസുകളായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വലിപ്പമുണ്ട് അതിൽ അപേക്ഷിച്ച്. ഒത്തിരി കുലകുലകളായിട്ടുണ്ടാവുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ് ഇതിൻ്റെ. പിന്നെ നിങ്ങൾക്കറിയാം ക്രീപ്പർ റോസിൻ്റെ ഇലകൾ കുഞ്ഞു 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 ഇലകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നല്ല പടർന്നു കയറുന്ന പ്ലാന്റും കുലകുത്തി ഉണ്ടാകുന്ന പൂക്കളും, അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു ക്രീപ്പർ റോസിൻ്റെ പ്രത്യേകത. അപ്പം നമുക്കിതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഗാർഡനിൽ ആദ്യമേ ഇവർ വന്നതാണ്. അപ്പോൾ ക്രീപ്പർ റോസ് വലുത് വേണം എന്നൊക്കെ പറഞ്ഞ് ഓർഡർ ചെയ്തിരുന്ന ആളുകൾക്ക് നമ്മളത് സെയിൽ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും നമ്മൾ പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. പ്രീ ബുക്കിംഗ്, ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ പ്രീ ബുക്ക് ചെയ്യാം. നമ്മൾ നോർമൽ സൈസ് പ്ലാന്റ് അല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് നോർമൽ സൈസ് പ്ലാന്റിൽ നിന്നും കുറച്ച് റേറ്റ് ഉണ്ടായിരിക്കും. കാരണം ഇവർക്കൊക്കെ കൊറിയർ ആണെങ്കിൽ തന്നെ ഇവരൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ഇത്തിരി ഹൈറ്റ് ഉണ്ട് ഈ പ്ലാന്റ്സിനൊക്കെ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു റേറ്റ് വെച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്ലാന്റ് ഡീറ്റെയിൽസും, അതായത് വീഡിയോയിൽ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്, എത്രയാണ് റേറ്റ് വരുന്നത്, CC അടക്കമൊക്കെ നമ്മളതിൽ പറയുന്നതായിരിക്കും കേട്ടോ. അധികമൊന്നും നമുക്ക് പ്ലാന്റ്സ് ഇല്ല. കൂടുതൽ ഇതുപോലുള്ള വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മൾ പ്രീ ഓർഡർ വഴിയാണ് കൊടുക്കാറ്. നേരത്തെ തന്നെ പണമടച്ച് ബുക്ക് ചെയ്യും, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവുന്ന സമയത്ത് കൊടുക്കും. ഇതിൽ 1 ഇയർ അടുക്കെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് വാങ്ങിയ പ്ലാന്റൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അത്രയൊക്കെ നമ്മുടെ ഗാർഡനിൽ നിന്ന് വെയിറ്റ് ചെയ്ത് റോസ് വാങ്ങുന്നവരുണ്ട്. വെറൈറ്റി റോസാണ് അത് വേണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങുന്നവരുണ്ട്.
അതിൽ ചില കസ്റ്റമേഴ്സൊക്കെ ഒരു ഇത്ര നാൾ കഴിയുമ്പോൾ പറയും റീഫണ്ട് വേണമെന്ന് പറയുമ്പോൾ ഞാൻ പറയും അത് എന്തായാലും വരും, എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ തരാം, എന്തായാലും വരും എന്നൊക്കെ പറയുമ്പോൾ എന്നെ വിശ്വസിച്ച് വെയിറ്റ് ചെയ്യുന്നവരാണ്, അവർക്ക് ഒത്തിരി സന്തോഷമായി കാണും. ഞാൻ അതുപോലെ തന്നെ ആ പ്ലാന്റൊക്കെ അയച്ചു കൊടുക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ റെഡ് ക്രീപ്പർ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്തത് ഈ ഒരു ലാവൻഡർ റോസ് ആണ് കേട്ടോ. നമ്മളെപ്പോഴും പർപ്പിൾ റോസ് സെയിൽ ചെയ്യാറുണ്ട്, അതും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഈ ലാവൻഡർ റോസിൻ്റെ പ്രത്യേകത നല്ല ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര റെയറായിട്ട് കിട്ടുന്ന ഒരു കളറാണ്. അപ്പം നമുക്ക് ഇതൊരു ക്ലൈമ്പിംഗ് റോസായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനും നമുക്ക് അത്യാവശ്യം ഒരു റെയർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരു ഡിമാൻഡ് ഉണ്ട് നമുക്ക് നമ്മുടെ ഗാർഡനിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ പ്രീ ഓർഡർ ചെയ്യാം. ഇപ്പം നമ്മുടെ ഗാർഡനിൽ 2 പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി ഹൈറ്റ് ഒന്നുമുള്ള പ്ലാന്റ് അല്ല, എങ്കിൽ പോലും വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അതും നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് ഫ്രാഗ്രൻസ് ഉള്ള ഈ ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഫ്ലവർ കണ്ടാൽ തന്നെ അറിയാം, പക്കാ നാടൻ റോസാണ്. പിന്നെ നാടൻ ബഡ്ഡിങ്ങിലാണ് കേട്ടോ നമുക്ക് ഇങ്ങനത്തെ വെറൈറ്റി റോസുകൾ കിട്ടുന്നത്. ഒത്തിരി പേര് ഓൺ റൂട്ടാണോ എന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. ഓൺ റൂട്ടിൽ നമുക്കങ്ങനെ അധികം വെറൈറ്റീസുകളൊന്നും കിട്ടാറില്ല. നാടൻ ബഡ്ഡിങ്ങിലൂടെയാണ് ഇത്തരം വെറൈറ്റീസൊക്കെ നമുക്ക് ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ റോസൊക്കെ നല്ല ഫ്രാഗ്രൻസ് ഉള്ളതാണ്. ഇപ്പം ഇവരുടെ പൂക്കളൊക്കെ പോയിട്ടോ, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ നാടൻ റോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒത്തിരി ദിവസമൊന്നും പൂവ് ഇങ്ങനെ ഇതുപോലെ നിൽക്കില്ല. അവർ നല്ലൊരു ഫ്രാഗ്രൻസും നല്ല നറുമണമൊക്കെ നമുക്ക് തന്നിട്ട് കൊതി തീരുന്നതിന് മുന്നേ കൊഴിഞ്ഞു പോകുന്ന ആൾക്കാരാണ്. അടുത്തത് നമ്മുടെ റൊണാൾഡ് റീഗൺ റോസാണ്. ഇവരൊക്കെ ഇപ്പം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ ഈ റോസൊക്കെ പ്രീ ബുക്കിംഗ് വഴിയാണ് ഇപ്പോൾ ഓർഡർ എടുക്കുന്നത്. കാരണം നേരത്തേക്ക് ഒത്തിരി വരുമായിരുന്നു, ചെറിയ ചട്ടി റോസുകളാണെങ്കിൽ പോലും കിട്ടുമായിരുന്നു. ഇപ്പോൾ കിട്ടാനില്ല, എനിക്ക് കിട്ടാനില്ല കേട്ടോ. അപ്പോൾ റൊണാൾഡ് റീഗൺ റോസിൻ്റെ പ്ലാന്റ് നമുക്കുണ്ട്. ഇത് പ്രീ ബുക്കിംഗ് കഴിഞ്ഞ് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ തരാം, പിന്നെ അതല്ലെങ്കിൽ പ്രീ ഓർഡർ തരാം. നമ്മുടെ ഇതിൽ പ്രീ ബുക്കിങ്ങിനുള്ള റോസുകൾ കാണിക്കുന്ന കേട്ടോ. ഒത്തിരി നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഇല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് പ്ലാന്റ് കിട്ടിയില്ല അങ്ങനെയൊന്നും നിങ്ങൾ വഴക്ക് കൂടരുത്. പ്രീ ഓർഡറിലുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞിട്ട് അത് സെയിലിനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു നമ്മുടെ എന്താണ് വയലറ്റ് റോസ്, സുന്ദരിയായിട്ടുള്ള ഫ്രാഗ്രൻസ് തരുന്ന റോസാണ്. അപ്പൊ ഇതില് ഇപ്പൊ കുറച്ച് ഇവർക്കൊരു ഐഡിയ ഉണ്ട് കേട്ടോ. ഈ വയലറ്റ് റോസ് തന്നെ 2-3 ഐഡിയ ഉള്ള റോസുകളുണ്ട്. പെറ്റൽസ് കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്. ഇത് പെറ്റൽസ് കുറച്ച് കൂടിയതും ഒരു വയലറ്റ് ഒരു പർപ്പിളൊക്കെ കൂടി ചേർന്ന ഒരു കളറാണ്. അതല്ലാണ്ട് നമുക്ക് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറഞ്ഞൊരു റോസ് ഉണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റോസ് നമുക്ക് ഇപ്പോൾ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലാതെ നമുക്ക് സെയിലായി. ഇനി ഒരു പ്ലാന്റ് കൂടി ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റോസ് വേണം എന്നുള്ളവർക്ക് പ്രീ ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്.
മദർ പ്ലാന്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ചധികം റൂട്ട്സ് ഉണ്ടാകും, പിന്നെ കുറച്ച് ബ്രാഞ്ചസ് ഉണ്ടാവും, പിന്നെ വലിയ മദർ പ്ലാന്റ്സ് ഉണ്ട്. ഇപ്പൊ വീഡിയോയിൽ ഞാൻ അത്രയും ഒത്തിരി വലുതല്ല, ഒത്തിരി വലിയ പ്ലാന്റ് കാണിക്കുന്നുണ്ട്. വയലറ്റ് റോസിൻ്റെ ഒന്നും ഒത്തിരി വലിയ പ്ലാന്റ് അല്ല കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ക്ലൈമ്പിംഗ് റോസ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ പൂ വിരിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഈ റോസിന് ഒത്തിരി എന്താ പറയുക, 180യുടെ റോസാണ് കേട്ടോ ഇത്. നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ റോസ് ഇതെനിക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നല്ല രസമുള്ള പൂവാണ്. വീഡിയോയിൽ അതിൻ്റെ ഭംഗി എനിക്ക് കിട്ടിയിട്ടില്ല. നല്ല തിളങ്ങുന്ന ഇതിൽ തന്നെ ഈ ഒരു ഫ്ലവറിൽ തന്നെ 2-3 കളറുണ്ട് കേട്ടോ. ആ ഒരു ഇതിൽ പീച്ചിൻ്റെ തന്നെ 3 ഷെയ്ഡുകളെ ചേർന്ന ഒരു റോസാണ് അത്. തിളങ്ങുന്ന റോസ് കാണണം നിങ്ങൾ നേരിട്ട്. അപ്പോൾ അത് 180യുടെ റോസാണ് കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരുന്നത് ഇതൊരു നാടൻ യെല്ലോ റോസാണ്. നമുക്ക് യെല്ലോ തന്നെ പല ടൈപ്പ് ഉണ്ട്, ഏത് വേണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും അതുപോലത്തെ യെല്ലോ റോസുകളുണ്ട്. അപ്പോൾ ഇത് നാടൻ യെല്ലോ റോസാണ്. ഇത് നമുക്ക് നേരത്തെ സെയിൽ വീഡിയോയിൽ ഞാൻ 2-3 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് പ്രീ ബുക്കിംഗ് കിട്ടുന്ന ഒരു ഇത് റോസാണ് കേട്ടോ ഒത്തിരി. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പ്രീ ഓർഡറിൽ നമ്മൾ ഈ പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞിട്ട് 2-3 പ്ലാന്റ് ഇതുപോലെ ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പ്രീ ഓർഡർ ചെയ്യാം. ഇതിൻ്റെ ഒരു പ്രത്യേകത 2-3 കളർ ഇത് കാണിക്കും. നല്ല പ്ലെയിൻ യെല്ലോ കളറിൽ വരും ഇത്. അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ് കയറി വരും. അങ്ങനെ ഒരു ഫുൾ പ്ലാന്റിൽ തന്നെ ഒത്തിരി കളർ വ്യത്യാസങ്ങളിലുള്ള പൂക്കൾ വിരിയുന്ന ഒരു യെല്ലോ, നാടൻ യെല്ലോ റോസാണത്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ്, ഞാൻ പറഞ്ഞു ഒരു കൊല്ലത്തോളം എൻ്റെ കസ്റ്റമർ കാത്തിരുന്ന് വാങ്ങിയ ഒരു റോസാണ് ഇത്. ഇൻഗ്രിഡ് ബർഗ്മൻ എന്നാണ് ഈ റോസിൻ്റെ പേര്. അത്രയും സുന്ദരിയായിട്ടുള്ളൊരു റെഡ് റോസ് വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു റോസാണ്. നല്ല ബലമുള്ള കമ്പുകളും മുള്ളുകളും പാക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ്. എൻ്റെ കയ്യിൽ അത്രയും മുള്ളുകളൊക്കെ കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് പാക്ക് ചെയ്യുന്നൊരു റോസാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്ത കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ആ ഒരു വ്യക്തിക്കും കൂടി ഞാനിത് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എങ്ങനെയാണെങ്കിലും എനിക്കത് തരണം, തരാണ്ടിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു, ഞാൻ കൊടുത്തു. കസ്റ്റമർ ഹാപ്പിയാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇപ്പോൾ ഒരു വലിയ പ്ലാന്റ് കേട്ടോ, ഒരു വലിയ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇൻഗ്രിഡ് ബർഗ്മന് കുറച്ച് റേറ്റിൽ വരുന്നതാണ്, കാരണം നല്ല വെയിറ്റ് ഉണ്ടാവും. നമുക്ക് ഏറ്റവും കൂടുതൽ കൊറിയറാണ്. ഇപ്പം നമ്മളൊരു നോർമൽ സൈസിലുള്ള 3 പ്ലാന്റ് 80 രൂപക്ക് പാക്ക് ചെയ്യുന്ന സ്ഥാനത്ത് ഈ റോസൊക്കെ നമുക്ക് അയക്കുമ്പോൾ 160 രൂപ 220 രൂപ അതിന് മുകളിലോട്ടൊക്കെ പോകും ഈ ഒരൊറ്റ ഒരു റോസ് പാക്ക് ചെയ്യുമ്പോൾ തന്നെ. അപ്പം നിങ്ങൾ നോക്കുക, അതിന് ഹൈറ്റും പിന്നെ വെയിറ്റൊക്കെ വരുന്നതുകൊണ്ടാട്ടോ അങ്ങനെ പാക്കിങ് വലുതാകുന്നതിനനുസരിച്ചിട്ടാണ് DTDCയിൽ ഇത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അതും കൂടി കൂട്ടിയുള്ള റേറ്റ് ആയിരിക്കും പറയുന്നത്.
ഇനി ഞാൻ കാണിച്ചു തരുന്നത് കിട്ടാൻ ഭയങ്കര റെയറാണ്, പക്ഷെ നിങ്ങൾക്ക് പ്രീ ഓർഡർ ചെയ്യാം. കാരണം ഇതും നമ്മുടെ കസ്റ്റമർ ഇതുപോലെ 1 ഇയറോളം കാത്തിരുന്ന് വന്നൊരു റോസാണ്. അപ്പോൾ ഈ റോസ് പ്രീ ഓർഡർ ചെയ്തവർക്ക് കുറച്ച് പേർക്കൊക്കെ ഞാൻ കൊടുത്തു കളക്ട് ചെയ്ത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവർ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഫ്രാഗ്രൻസ് ഉള്ള തനി നാടൻ ക്ലൈമ്പിങ് യെല്ലോയിലെ ഏറ്റവും സുന്ദരി റോസാണെന്ന് പറയാം. ഇതിൻ്റെ ഒരേ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. അത് ഏത് ഭാഗ്യശാലിക്ക് കിട്ടുമെന്ന് അറിയില്ല. അത്രയും ഡിമാൻഡുള്ളൊരു റോസാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ റോസ് പ്ലാന്റിന്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരേ ഒരു പ്ലാന്റ് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തരാം, ഇല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിലോട്ട് തന്നെ എടുക്കും. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു യെല്ലോ റോസ്. ഞാൻ കൂടുതലും റോസുകൾ വളർത്താത്ത, എനിക്ക് അത് പരിപാലിക്കാനുള്ള ടൈം കിട്ടാറില്ല. ഈ ഇൻഗ്രിഡ് ബർഗ്മൻ റോസൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഒത്തിരി പൂക്കൾ തന്ന് എൻ്റെ വീടിൻ്റെ ടെറസിനോളം പൊക്കം വെച്ച് പോയതാണ്. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ, അതായത് റെഡ് റോസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുപോലെ എനിക്ക് വളർന്നു കിട്ടിയ റോസൊക്കെ ഒരു സമയത്ത് എനിക്ക് നോക്കാൻ പറ്റാണ്ട് പോയി. അത്രയോളം വേദന നമുക്ക് വേറെ ഇല്ല റോസ് വളർത്തുന്നത്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ വെറൈറ്റി കാണുമ്പോൾ വേണം എന്നുണ്ടെങ്കിലും നട്ട് പരിപാലിക്കാൻ സമയമില്ല, പിന്നെ അവരെ നശിപ്പിക്കണ്ടല്ലോ എന്നൊക്കെ തോന്നും. അതുകൊണ്ട് <laughs> ഞാൻ എടുക്കാറില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ കാണിക്കുന്നത് ഒരു വലിയ പർപ്പിൾ റോസിൻ്റെ വലിയൊരു റോസാ മരം തന്നെയാണെന്നൊക്കെ പറയാം. അതവിടെ നിൽക്കട്ടെ, കാരണം ഇത് ഇത്രയും നല്ല ഒരു പ്ലാന്റ് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കൃത്യമായിട്ട് ഈ പ്ലാന്റൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കണേ. വലിയ റോസാ ചെടി എന്തൊക്കെ പറഞ്ഞായിരിക്കും ഞാൻ ചിലപ്പോൾ ക്യാപ്ഷൻ കൊടുത്തിടുന്നത്, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ പർപ്പിൾ റോസിൻ്റെയും അതർ പ്ലാന്റ് അവൈലബിൾ ആണ്. നല്ല ഫ്രാഗ്രൻസ് തരുന്നൊരു റോസാണ് കേട്ടോ. അടുത്തത് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ളൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഈ റോസും നമുക്ക്, എനിക്ക് തോന്നുന്നു വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് രണ്ടോ മൂന്നെണ്ണോ ഒക്കെയാണ് അവൈലബിൾ ആവാറ്. ഇത് ഏകദേശം ഒരു നാലോ അഞ്ചോ പ്ലാന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു നോർമൽ സൈസ് പ്ലാന്റ് ഒരു 100 ചട്ടി കിട്ടുന്നതിന് തുല്യമാണോ ഇത്രയും വലിയ പ്ലാന്റ്സ് ഒരു മൂന്നോ നാലെണ്ണോ കിട്ടുന്നത്. അത്രയും റെയറായിട്ടേ കിട്ടാറുള്ളൂ അതുപോലുള്ള പ്ലാന്റ്സ്. അപ്പോൾ ദാ ഈ ഒരു സുന്ദരി റോസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ക്ലൈമ്പിംഗ് റോസെന്നോ ക്രീപ്പർ റോസെന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഞാൻ ഇതിനെ ക്ലൈമ്പിംഗ് എന്നാണ് പറയുന്നത്. ക്ലൈമ്പിംഗ് റോസിൻ്റെ അത്രയും ഇലകൾക്ക് വലിപ്പില്ല, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവരുടെ ഇലകൾ നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസിൻ്റെയൊക്കെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതാ ഏകദേശം അത്രയൊക്കെ ഉള്ളൂ. സുന്ദരിയായിട്ടുള്ള റോസാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിൽ ബട്ടൺ റോസ്, അതുപോലെ തന്നെ 7 ഡേയ്സ്, പിന്നെ നമ്മുടെ pink button, white button, snow white, അങ്ങനെയുള്ള കരിഷ്മ റോസ് നോർമൽ റേറ്റിലുള്ള സാധാരണ എല്ലാ റോസുകളും അവൈലബിൾ ആണ്. 120 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ മദർ പ്ലാന്റ് വേണമെങ്കിൽ അതനുസരിച്ചിട്ട് റേറ്റ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാനത് കാറ്റലോഗിലാണ് ഇട്ടിട്ടുള്ളത്, വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് എൻ്റെ കയ്യിൽ അങ്ങനത്തെ റോസുകൾ ഇല്ലെന്നാണ്. ഞാനത് വീഡിയോ അങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനത്തെ റോസൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വലിപ്പമുള്ള റോസുകൾ അല്ലെങ്കിൽ ഈ വെറൈറ്റി റോസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, പ്രീ ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. പിന്നെ ഒരു പ്രധാന കാരണം, 5 പേരിൽ കൂടുതൽ പ്രീ ഓർഡർ എടുക്കാറില്ല. കാരണം നമുക്കറിയില്ല ഇത് എത്രണ്ണം നമുക്ക് അവൈലബിൾ ആവുന്നു. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു ലോഡ് എടുക്കുവാണെങ്കിൽ ഒരു 3 പ്ലാന്റൊക്കെ ഈ വലിപ്പമുള്ളത് കിട്ടുള്ളൂ, ഒരു വെറൈറ്റി ആണെങ്കിൽ പോലും. അപ്പോൾ അതനുസരിച്ചിട്ട് എനിക്ക് പ്രീ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒത്തിരി ഒന്നും പ്ലാന്റ്സ് എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഈ പ്ലാന്റിൻ്റെ ചുവട് നിങ്ങൾ ശ്രദ്ധിച്ചോ, ബഡ്ഡിങ് ആണ്, പക്ഷെ അത് ബഡൊക്കെ നല്ല ചേർന്ന് ഓൺ റൂട്ട് പോലെ ആയി ഏകദേശം. അത്രയും നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പിന്നെ ഒരു ഭാഗ്യം പോലെയാട്ടോ ഞാൻ പറഞ്ഞു, ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്കിത് പ്രീ ഓർഡർ ചെയ്താൽ വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒത്തിരി ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം മറക്കണ്ട, കുറേ ക്ലൈമ്പിംഗ് റോസുകളെ പരിചയപ്പെടുത്തി ഒരു അടിപൊളി വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പോസ്റ്റ് ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ അതൊന്ന് കാണാൻ ശ്രമിക്കണം. ഇനി അടുത്തതൊരു ക്രീപ്പർ റോസാണ് ഞാൻ കാണിച്ചിരുന്നത്. അതും നമ്മുടെ ആദ്യം കാണിച്ച റെഡ് റോസ് പോലെ തന്നെ ഒത്തിരി കുലയായിട്ട് പൂക്കളുണ്ടാവുന്ന കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ്. അപ്പം ഇതിൻ്റെ മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റും നമ്മൾ അത്യാവശ്യം കളക്ട് ചെയ്തിട്ടുണ്ട്. റെഡ് റോസ് പോലെ തന്നെ റെഡ് ക്രീപ്പർ പോലെ തന്നെ അത്യാവശ്യം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് വലിയ കൊറിയർ ആയിരിക്കും കേട്ടോ, കാരണം ഇവർക്ക് ഹൈറ്റ് ഉണ്ട്. ചെറിയ പാക്കിംഗ് ആണ് വേണ്ടതെങ്കിൽ അത് നമ്മൾ പ്ലാന്റ് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അത് കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ പാക്കിങ്ങിന് ഹൈറ്റൊക്കെ വരുന്നതനുസരിച്ചിട്ടാണ് ഈ കൊറിയർ CC നമുക്ക് കൂടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നല്ല പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ട്, വലിയ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ മെസ്സേജ് അയക്കുക. ഇതൊക്കെ വലിയ പോട്ടിലോട്ട് നമുക്കിപ്പോൾ കൊണ്ടുവരാനുള്ള ഈസിക്കാണ് ഇവർ ഈ ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഒത്തിരി വേരൊക്കെ വളർന്ന റോസാണ്. നമ്മളിത് വലിയ പോട്ടിലോട്ട് മാറ്റിയാണ് നടേണ്ടത് കേട്ടോ. ഇനി ഒരാളെയും കൂടി കാണിക്കാനുണ്ട്. ഇത് നല്ല സുന്ദരിയായിട്ടുള്ള ക്ലൈമ്പിംഗ് റോസാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂ ഒത്തിരി വിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നത്. അതിൽ നിന്ന് കുറച്ച് പെറ്റൽസ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കൊഴിയാറായി, അതുകൊണ്ടാണ് കേട്ടോ. നല്ലൊരു ചന്ദന നിറത്തിൽ വരുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ക്ലൈമ്പിംഗ് റോസ് എന്ന് പറഞ്ഞാൽ ഇവർ കുറച്ച് ഇവരുടെ കമ്പുകൾക്ക് നമ്മുടെ ഇൻഗ്രിഡ് ബർഗമൻ റോസ് പോലെ നല്ല കട്ടി ഉണ്ടാവും. വലിയ റോസാ ചെടിയായിട്ട് പോകുന്ന നല്ല ആരോഗ്യമുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെയും നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും പ്രീ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.